ഇവിടെ ഒരു മൂന്നാളുണ്ട് കേട്ടോ. നിങ്ങൾ എന്താ രസമല്ലേ കാണാൻ, അല്ലേ? വേറെ അപ്പുറത്തൊരാളുണ്ട് കേട്ടോ. അതായത് ഇവരെ അമ്മ അപ്പുറത്തൊരു കുഞ്ഞാവേനെയും കൊണ്ട് പോയിട്ടുണ്ട്. കണ്ണിപ്പോൾ കീറിയിട്ടുള്ളൂ. ഇല്ലടാ, കണ്ണ് കീറിയിട്ടല്ലേ ഉള്ളൂ. ആ ഓ എന്ത് എനിക്ക് തോന്നുന്നു തണുത്തിട്ടാണ് ഈ കടത്തം കിടക്കണതെന്നുണ്ട്. അതുകൊണ്ടായിരിക്കും ഈ ഒരു ബൗ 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 ബൗ. നല്ല രസമുണ്ടല്ലേ കാണാൻ? ഓ ഓ ഓ ഓ വിടതിനെ, വിടടാ അതിനെ, വിടടാ വിടടാ. ഇത് ആൺകുട്ടികളാ പെൺകുട്ടികളാ? അതാ എന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അമ്മ വരുന്നുണ്ട്, അമ്മ. അമ്മ ഇപ്പോൾ കടിച്ചോണ്ട് കേട്ടോ അതിന്. അമ്മ വന്നപ്പോൾ നമ്മൾ ഫുള്ള് അമ്മേന്റെ പിന്നാലെ തന്നെ അതായത് പാലുകൂടി തുടങ്ങി ഞങ്ങൾ, അല്ലേ? ബിസ്ക്കറ്റ് കൊടുക്കാം നമുക്ക് ഇവർക്ക്. എനിക്ക് വാലാട്ടി തരുന്നുണ്ട്. ആ അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരുന്ന്, അവിടെ ഇരുന്ന് കഴിക്ക്. കുട്ടികൾ പാൽ കുടിക്കട്ടെ, പാൽ കുടിക്കട്ടെ അടി. പിടിച്ചേ, ക്യാച്ച് ചെയ്യടി. അവർക്കത് കഴിക്കാനുള്ള പ്രായമായിട്ടില്ല. അടുത്തോ. അയ്യേ, ഇവളിത് കഴിക്കാൻ പഠിച്ചു വരുന്നുള്ളല്ലോ. കഴിച്ചോ, പതുക്കെ കഴിച്ചോ, അണക്കന്നെയാണത്. കുറച്ച് കുറച്ച് കഴിക്ക്, വലിയ കെട്ടും. അതിന് അവർക്ക് കുട്ടികൾക്ക് പാൽ കൊടുത്തേ, പാൽ കൊടുത്തേ, പാൽ കൊടുത്തേ. ആ ആ, അത് പൊളി. ചാടി പിടിച്ചോ, ചാടി പിടിച്ചോ. എന്നാ ചാടി പിടിച്ചേ, ചാടി പിടിക്ക്. ചാടി ചാടി പിടിക്കടാ. ക്യാച്ച് ക്യാച്ച് ചെയ്ത്. എവിടെ ആരോട് പറയണല്ലേ? എന്നാ പിടിച്ചേ, ചാടി പിടിച്ചേ, ചാടി പിടി, പിടിക്കണേ. പിടിച്ചേ പിടിച്ചേ, പൊന്തിക്ക്, പൊന്ത് പൊന്ത്, ചാടി പിടിക്ക്. ചാടിപ്പിടുത്തൊന്നുമില്ല. എന്നാ അയ്യോ, തലയ്ക്കാ ചാടി. ഗുഡേന്റെ ബിസ്ക്കറ്റാട്ടോ. കഴിഞ്ഞിട്ടോ? കഴിച്ചു, വേഗം കഴിക്കും, തുടച്ച് കഴിച്ചോ. ചെല്ല്, കഴിഞ്ഞു, സാധനം കഴിഞ്ഞു, ബിസ്ക്കറ്റ് കഴിഞ്ഞു കേട്ടോ. ഡി ബിസ്ക്കറ്റ് കഴിഞ്ഞു, അവിടെ ചെല്ല്, എന്റെ കുട്ടീനെ നോക്ക്, ചെല്ല്. ഓക്കെ, ഗുഡ് ഗേൾ കേട്ടോ. കൊടുത്ത ബിസ്ക്കറ്റൊക്കെ കഴിച്ചു. എന്റെ അമ്മേന്റെ അടുത്ത് മുമ്പേൽ കഴിച്ചിട്ടോ. ഇതാ വരും, ഇതാ വരും. പാലെടുത്ത്, പാലെടുത്ത് കഴിഞ്ഞ് പാൽ കൊടുക്ക് കുട്ടികൾക്ക്. ആ വരുന്ന കുട്ടികൾ പാൽ കൊടുക്ക് പെണ്ണേ, കുട്ടികൾക്ക് പാൽ കൊടുക്ക്. ഇതാ വരുന്നു, ഇതാ വരുന്നു. പോട്ടെ പോട്ടെ പോട്ടെ. ആരടാ അവിടെ? ആ ആ ആരാ വരുന്നു, ആരാ വരുന്നു? എന്താ അവിടെ? കടിച്ചോണ്ടേക്ക്. ആ അപ്പം അവിടെ ഒന്നും ഇവിടെ ഒന്നും ഇടണം. ആ പിടിച്ചോ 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 പിടിച്ചോ. അത് എന്തിനാ പോകണ അറിയാം, ദേഷ്യപ്പെടാനാട്ടോ അല്ലേ? അവിടെ ചെന്നപ്പോഴേക്കും മറ്റവള് കടന്നവിടെ. ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ നടക്കും. മറ്റേത് അങ്ങോട്ട് അതിനെ ചെല്ലുകയാണെന്ന് വിചാരിച്ചിട്ട്, അതിനെ പിടിക്കാൻ ചെല്ലുകയാണെന്ന് വിചാരിച്ചിട്ട്, ആ കുട്ടീനെ പിടിക്കാൻ ചെല്ലുകയാണെന്ന് വിചാരിച്ചിട്ട് അതിനോട് ദേഷ്യപ്പെടുകയാണ്. പിടിച്ചോ പിടിച്ചോ.
അവിടെ ഇനി എടുത്തോണ്ടോ തോന്നുന്നുണ്ട്. നിങ്ങൾ കടിക്കുന്നുണ്ടോ നിങ്ങൾ? ശേ പക്ഷേ ഇതെന്താ സംഭവം അറിയോ? ഇതൊരു സേഫ് സോണിക്ക് മാറ്റാണ് കുട്ടികളെ. അങ്ങനെ ഒരാൾ ഇവിടെ ഉണ്ട്, അടുത്ത ആളെ കൊണ്ടുപോയിട്ടു. ഇനി ബാ പോര്, അടുത്ത ആളെ കൊണ്ട് ബാ വാ. ചെന്നപ്പോഴേക്കും തള്ള ചെന്നപ്പോഴേക്കും മറ്റൊരു ഇതാക്കി. കൊണ്ടുപോ, അവിടെ കൊണ്ടുപോ, അവിടെ കൊണ്ടു കൊണ്ടുപോ. എടുക്ക് കുട്ടികളെ, എടുക്ക് എടുക്ക്. കുട്ടീനെ എടുത്ത് പോകണില്ല കേട്ടോ. എടുത്തേന് കുട്ടീനെ എടുത്തേ എടുത്തേ. അങ്ങനെ എടുത്തു. ഇങ്ങോട്ട് പോയിക്കേ. വീഴ്ത്തല്ലേ വീഴ്ത്തല്ലേ, പതുക്കെ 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 പതുക്കെ. പോട്ടെ. ഇനി ഒരാളും കൂടി ഇവിടെ ഉണ്ട് കേട്ടോ. പതുക്കെ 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 പതുക്കെ. മൂന്നാൾ. സാറേ നമസ്കാരം. എടുത്ത് എടുത്ത് കൊണ്ടുപോ കൊണ്ടുപോ കൊണ്ടുപോ, അങ്ങോട്ട് കൊണ്ടുപോ. അതിന് മൂന്നാമത് എടുക്ക് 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 എടുക്ക്. എടുത്തേ.
ആ പോട്ടെ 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 പോട്ടെ. പോട്ടെ പോട്ടെ പോട്ടെ. നാലാളെയും നമ്മൾ സേഫ് സോണിക്ക് ആക്കാം. ആ പോട്ടെ പോട്ടെ, പതുക്കെ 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 പതുക്കെ. നിലത്തിടല്ലേ നിലത്തിടല്ലേ. ഇപ്പോൾ നാലാളും അമ്മയും സേഫായി അല്ലേ? ഇപ്പോൾ സേഫായില്ലേ? അവിടെ കടന്നേ, എല്ലാവരും അടങ്ങി ഒതുങ്ങി കടന്നേ. അപ്പോൾ നമുക്കൊരു സമാധാനമായി. അതായത് ഈ പെട്ടെന്നൊന്നും വരാത്ത രീതിയിലുള്ളൊരു ഏരിയ അവിടെ ഫുള്ള് ഒക്കെ ക്ലീനാക്കിയിട്ട്. ആ എങ്ങോട്ടഞ്ഞി പോണേ, അവിടെ പോയി കടന്നേ. ഉണ്ടെങ്കിൽ അവിടെ ഫുൾ നിരപ്പാക്കിയിട്ട് അവിടെ ഒരു സേഫ് സോൺ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ആൾ. കുട്ടികളുടെ അമ്മ അവർക്കുള്ളൊരു സേഫായിട്ടുള്ളൊരു ഏരിയ അവിടെ. അതായത് ഇത് നമ്മളൊരു ചെറിയൊരു ചാല് പോലുള്ളൊരു ഏരിയയാണ്. അത് മൊത്തം നിരത്തി അവർക്കുള്ളൊരു സ്ഥലം അവിടെ സെറ്റ് ചെയ്യണം. അമ്മ മക്കളെ സേഫ്റ്റി നോക്കുക. അതായത് വേറൊരു പട്ടി ഇവിടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവരെ വരാതിരിക്കാനുള്ള പരിപാടികളൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും രാവിലെ തന്നെ നല്ലൊരു കാഴ്ചയായി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണമായിരിക്കും പരിഗണിക്കുക. Thank you.